അതുപോലെ ഞാനൊരു അച്ചടക്കമുള്ള ആളേ അല്ല. അതുകൊണ്ട് എനിക്കെന്താന്ന് വെച്ചാൽ അവർക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ആ സ്പേസിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ സ്പേസിൽ ആൾക്കാർ ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നു, അല്ലേ? അത് അവരും സമ്മതിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ പുറത്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ആൾക്കാര്, നമുക്കറിയാം നമ്മളിവിടെ എത്ര കുറച്ച് ആൾക്കാരേ ഉള്ളൂ, ഇതിന്റെ പുറത്താണ് നിരവധി ആൾക്കാരുള്ളത്. ഈ ഹാളിന്റെ പുറത്തുള്ള വലിയ ജനക്കൂട്ടത്തോടാണ് നമ്മൾ ഇവിടെ ഇരുന്നിട്ട് സേഫായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരിലേക്ക് എത്തണമെങ്കിൽ ഈ ഹാളിന്റെ അച്ചടക്കത്തെ വിച്ഛേദിച്ചുകൊണ്ടേ സാധിക്കുള്ളൂ. ഇതിന്റെ എല്ലാ വാതിലുകളും ജനാലകളും തള്ളി തുറന്നുകൊണ്ട് മാത്രമേ നമുക്ക് അവരിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ നമ്മളിപ്പോ ഈ ശീതളീകരിച്ചിട്ടുള്ള ഒരു ഒരു ഇതിന്റെ ഒരു സജ്ജതയിൽ ഇത്ര സേഫായി ഇരുന്നുകൊണ്ട് നമുക്കൊരിക്കലും ഇങ്ങനെയൊരു വിഷയം സംസാരിക്കാനോ പ്രവർത്തിക്കാനോ പറ്റില്ല. അതുകൊണ്ടാണ് മാളവികയുടെ ആ പ്രസംഗത്തിലെ ആവേശത്തെ ഞാൻ അതിന്റെ എല്ലാ അർത്ഥത്തോടും കൂടി സ്വാംശീകരിച്ചത്. അപ്പൊ ഇത് ഇന്ത്യയുടെ ഒരു ഒരു രീതി അനുസരിച്ചിട്ട് ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഇത് ഇങ്ങനെ അവതരിപ്പിക്കലും ഇത് ഇല്ലാതാക്കലും അവതരിപ്പിക്കലും നിരസിക്കലും അവതരിപ്പിക്കലും നിരസിക്കലും ഇത് ഗംഭീര നാടകമായിരുന്നു. സ്ത്രീ സംവരണ ബില്ല് കൊണ്ടുവരും എന്ന് പറയും ഇലക്ഷൻ ക്യാമ്പയിന്റെ സമയത്ത്, എന്നിട്ട് ഇത് അവതരിപ്പിക്കും, അവതരിപ്പിക്കുമ്പോൾ അത് തള്ളിപ്പോവും സ്വാഭാവികമായിട്ടും. അപ്പോ ഇത് ആദ്യത്തെ ഘട്ടത്തില് ഇതിനെക്കുറിച്ച് ഒരു ചെറിയ ആത്മ പരാമർശം കൂടി ഇതിൽ നടത്തുന്നുണ്ട്. ഞാനൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു, സ്ത്രീ സംവരണ ബില്ല് പാസ്സാവണം. അത് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ അവിടെ അവതരിപ്പിച്ചത് നിരസിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടായിരുന്നില്ല, അതിന് പറഞ്ഞ ഉദാഹരണം കേട്ടിട്ട് ഞാൻ ആകെ കോരിത്തരിച്ചു പോയി എന്നുള്ളത് കൊണ്ടാണ്. കാരണം അവിടെ നിന്നിട്ട് വളരെ ഇപ്പോ വേണമെങ്കിൽ റിസർവേഷൻ ആണ് സമാജ്വാദി പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള ആളാണെന്ന് പറഞ്ഞത്. ഞാൻ ആളുടെ പേരൊന്നും ഇവിടെ പറയുന്നില്ല. പാർലമെന്റിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് സംസാരിച്ചതാണ്. ഈ പാർലമെന്റിലേക്ക് എല്ലാ പെണ്ണുങ്ങളും പാർലമെന്റിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കാരാ ഇഡ്ഡലി ഉണ്ടാക്കി തരിക എന്നാ ചോദിച്ചു. അപ്പോ ആ ഒരു കോരിത്തരിപ്പുണ്ടായില്ലോ. അപ്പൊ ഇവരൊക്കെ ഇഡ്ഡലി തീറ്റിച്ചിട്ട് ഈ പാർലമെന്റിൽ എത്തിക്കുന്ന വലിയൊരു ജനവിഭാഗമാണ് നമ്മൾ എന്നുള്ള ഭയങ്കര ഒരു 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 അറിവുണ്ടല്ലോ. ആ അറിവിൽ കോരിത്തരിച്ചുകൊണ്ടാണ് ഞാൻ ആ ലേഖനം എഴുതിയത്. ആ ലേഖനം വന്ന് അതിന് വലിയ പ്ര ഇതൊന്നുമില്ല, അതങ്ങനെ വലിയൊരു വിഷയമല്ല അത്. കാരണം നമുക്കറിയാലോ സംഗതികളെ എങ്ങനെയാണ് ഒഴിവാക്കുക എന്നൊക്കെ ഉള്ളത്, അവഗണിച്ചുകൊണ്ട് ഒഴിവാക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ. അങ്ങനെ അത് ഒഴിവാക്കപ്പെട്ടു ആദ്യ ഘട്ടം. രണ്ടാം ഘട്ടത്തിൽ വീണ്ടും ഇത് അവതരിപ്പിച്ചപ്പോ വീണ്ടും ഞാൻ എഴുതി. വീണ്ടും എഴുതിയപ്പോ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഒരു സ്ത്രീ എനിക്കെതിരായിട്ട് എഴുതി.
ആ ഏത് സ്ത്രീയുടെ സംവരണം എന്ന് ചോദിച്ചിട്ട് ഒരു ലേഖനം വന്നു. അപ്പൊ ഞാൻ, എൻ്റെ ഫ്രണ്ട് തന്നെയാണ് അവര്, ഞാൻ അവരെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു സ്ത്രീയുടെ സംവരണം, ഏതെങ്കിലും ഒരു സ്ത്രീക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാൻ പറ്റണം. അപ്പൊ അവര് പറഞ്ഞു, ടീച്ചറെ ഞാനത് എഴുതിയതേ എൻ്റെ ഒരു പുരുഷ സുഹൃത്ത് ആവശ്യപ്പെട്ടിട്ടാണ്, നിങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഒരു സംഗതി എഴുതാൻ അവരാവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇത് എഴുതിയത്. അപ്പോ അത് ശരിയാണല്ലോ എന്ന് എനിക്ക് തോന്നി. അപ്പോ ശരി ആയിക്കോട്ടെ, പുരുഷ സുഹൃത്തെന്ന് ഈ മൂമെന്റിന്റെ കൂടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണം. അതാരോ ആവട്ടെ, അതൊരു വ്യക്തി എന്നുള്ളതല്ല, ഒരു കാലത്തിന്റെ ബോധം എന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ അഡ്രസ് ചെയ്യുന്നത്. ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള ഒരു ബോധമാണത്, സ്ത്രീയുടെയും പുരുഷന്റെയും ബോധമാണ്. ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം രണ്ടു മൂന്ന് തവണയൊക്കെ അത് എഴുതി ഇങ്ങനെ മുന്നോട്ട് പോന്നു. പിന്നെ ഞാനത് നിർത്തി. കാരണം ഇഡ്ഡലി ഉണ്ടാക്കൽ തന്നെയാണ് പ്രധാനം എന്ന് എനിക്ക് മനസ്സിലായപ്പോ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കി തുടങ്ങി. കാരണം ആൾക്കാരെ പാർലമെന്റിലേക്ക് അയക്കാൻ എനിക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റും. ധാരാളം ഇഡ്ഡലികൾ, ഷേപ്പില്ലാത്ത ഇഡ്ഡലികൾ ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ അതിനുശേഷം പിന്നീട് ഇങ്ങനെ ഒരു ഘട്ടം വന്നപ്പോ ദൈവം ഉണ്ട് തോന്നണു, അച്ചടക്കമില്ലാത്ത ഒരാളെ ശിക്ഷിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ദൈവത്തിന് അറിയാമെന്നും തോന്നണു. എൻ്റെ കാലൊക്കെ തല്ലിയൊടിച്ചൊരു ഭാഗത്തിട്ടു. അപ്പൊ ഇതിൻ്റെ ഒപ്പം തുടക്കം മുതൽക്ക് കൂടാൻ എനിക്ക് സാധിക്കാതെ വന്നു. അതെനിക്കൊരു വലിയ ഖേദം ഉണ്ടായിരുന്നു. കാരണം എത്രയോ കാലമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഗതി മൂവ്മെന്റിന്റെ രൂപത്തിൽ വരുമ്പോ വിജയിച്ചൊരു കേസ് വാദിക്കുന്നത് പോലെയാണെങ്കിൽ പോലും എനിക്കതിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ലല്ലോ. കാരണം പാർലമെന്റിൽ ബില്ല് പാസ്സായി ബില്ല് പാസ്സായി എന്നാണല്ലോ ഇവരൊക്കെ പറയണത്. അപ്പൊ എന്നാൽ പോലും പാസ്സാക്കണം എന്നല്ല ഇനി പറയാനുള്ളത്, പാസ്സായി പാസ്സായി എന്ന് പറയാനോടത്തേക്കാണല്ലോ ഞാൻ വരേണ്ടത്. അപ്പൊ അത് വിജയിച്ചൊരു കേസ് വാദിക്കുന്നത് പോലെയല്ലേ എന്ന് പുരുഷന്മാര് ചോദിക്കുന്നത് അത് ടെക്നിക്കലി കറക്റ്റ് ആണ് അല്ലെ? വിജയിച്ച കേസ് വാദിക്കുന്നത് പോലെയാണ്. കാരണം പാസ്സായ ബില്ല് നടപ്പാക്കൂ നടപ്പാക്കൂ എന്നാണ് നമ്മൾ പറയണത്. അത് വീണ്ടും എന്താ രസം എന്ന് വെച്ചാല് ഈ എലക്ഷൻ കഴിഞ്ഞ് ഇരുപത്തിനാലിലെ എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ എന്താ ഇത് കഥ. കാരണം അയോധ്യയിൽ ശ്രീരാമൻ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടുവെച്ചാലും ലോകത്തിലെ എല്ലാ ദൈവങ്ങളും കീഴ്മേൽ മറിഞ്ഞു പോയിട്ടുള്ള ഒരവസ്ഥയില് ഇരുപത് ആണുങ്ങൾ ഇവിടുന്ന് ഘടാഘടിയന്മാരങ്ങോട്ട് പോവുകയാണ് ഡൽഹിക്ക്, പിടിച്ചടക്കുകയാണ് ഡൽഹി അല്ലെ? വീരന്മാരായിട്ടുള്ള ആൾക്കാര്. നമ്മളിങ്ങനെ യാത്രയാക്കിയിട്ടും ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടും നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് ഭയങ്കരാണ് സംഗതി. വളരെ വളരെ സങ്കടമുണ്ട് പറയുന്നതില്. ഇതിലെനിക്ക് ആര് പ്രതിഷേധിച്ചാലും പ്രതിരോധിച്ചാലും എനിക്ക് വിരോധമില്ല. ഇതെന്റെ അഭിപ്രായമാണ്. കുടുംബശ്രീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി തുടങ്ങി, തീർച്ചയായിട്ടും അതിന് അതിൻ്റെതായിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടുന്ന, മുഖ്യധാര എന്ന് സോക്കോൾഡ് മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വരേണ്ടുന്ന സ്ത്രീകളെ വേറൊരു തരത്തിൽ ചാനലൈസ് ചെയ്തുവോ എന്ന് വീണ്ടും ആലോചിക്കേണ്ട ഒരു സന്ദർഭമാണിത് എന്ന് ഞാൻ കരുതുന്നു.
എങ്ങനെ എന്നെ ബ്രാൻഡ് ചെയ്താലും എനിക്ക് യാതൊരു സ്വീപ്പുമില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എന്നെ ബ്രാൻഡ് ചെയ്യാം ഇതിന്റെ പേരിൽ. കാരണം സ്ത്രീകളുടെ പ്രവർത്തന ശേഷിയെ, സ്ത്രീകളുടെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയ്ക്കുള്ള അവരവിടെ എന്തെല്ലാം അത്ഭുതങ്ങളാണ് കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് ലോക്കൽ മാത്രമായിട്ട് വരുന്നത്? ലോക്കൽ എന്ന് പറയുന്നത് മോശമായിട്ടുള്ള സംഗതി ആയതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. അവിടെ നിന്ന് എന്തുകൊണ്ടാണ് ഇപ്പം അനിരാജയെ പോലെ ഒരാൾ പറയാണ് ഇത്രയും വർഷം ഞാൻ പ്രവർത്തിച്ചിട്ട് എന്തുകൊണ്ടാന്ന് ചോദിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കം കൊണ്ടാണെന്ന് പറയണു. തീർച്ചയായിട്ടും ഞാൻ പറയണു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്കം കൊണ്ടൊന്നും അല്ലാതെ, നിങ്ങൾ പെണ്ണായത് കൊണ്ട് മാത്രാ നിങ്ങളെ അങ്ങോട്ട് കണ കണക്കിലെടുക്കാതിരുന്നത്. ഏത് പാർട്ടിയുടെ അച്ചടക്കാണത്? നിങ്ങളത് പറഞ്ഞോളൂ, കാരണം നിങ്ങൾ അതിനുള്ളിൽ സേഫ് ആയിരിക്കാം. പക്ഷെ നമ്മളത് സമ്മതിക്കൂല. ഇവിടുന്ന് കടത്തി വിടണം എന്നുള്ള ആൾക്കാരെ കേരളത്തില് ഇനി ഏതെങ്കിലും ഒരു കാലത്ത് വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവുകയാണെങ്കിൽ അതിന് സങ്കല്പിക്കപ്പെട്ടിട്ടുള്ള ഒരു കാൻഡിഡേറ്റിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലോകസഭയിലേക്ക് പറപ്പിക്കാം, ഒരു സ്ത്രീയെ, അല്ലെ? ആ എന്നിട്ടോ അൺപോപ്പുലർ ആക്കാം. ആ അവിടെയാണ് അവിടെയാണ് അതിന്റെ കളി, അവിടെയാണ് കളി, വേറെ എവിടെയല്ല. കാൻഡിഡേറ്റ് ആയിട്ട് നിർത്തുന്നിടത്തല്ല കളി, അതിനെ അൺപോപ്പുലർ ആക്കുന്നതിലാണ് കളി. എന്താണ് പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളിടത്ത് എത്രമാത്രം പാട്രിയാർക്കലായിരിക്കുന്ന, എത്രമാത്രം സ്ത്രീയെ അൺപോപ്പുലർ ആക്കുന്ന ഘടകങ്ങളാണ് അവിടെ ഉപയോഗിച്ച ഉപയോഗിക്കപ്പെട്ടത്, അവരുടെ ക്രെഡിബിലിറ്റിയെ തകർക്കുന്ന എന്തെല്ലാം ഘടകങ്ങളാണ് അവിടെ ഉപയോഗിക്കപ്പെട്ടത് എന്നുള്ളത് വിശകലനം ചെയ്യേണ്ടതാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതിനെയൊന്നും നമുക്ക് മറികടന്ന് ചാടിക്കടന്ന് പോകാൻ പറ്റില്ല. അപ്പോ കേരളത്തിലെ പാർട്ടി ബോധങ്ങൾ, അത് യു ഡി എഫ് ആവട്ടെ എൽ ഡി എഫ് ആവട്ടെ, രമ്യക്കുള്ള വലിയ ആക്ഷേപം എന്തായിരുന്നു? പാട്ടുപാടി നടക്കുകയാണ്. അതാണ് ജോസഫ് പാട്ടുപാടിയപ്പോ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ അവിടെ. കലാകാരനാണ് അദ്ദേഹം, അല്ലെ? ഭയങ്കര കലാകാരനാണ്. രമ്യ പാട്ടുപാടിയപ്പോഴാണ് പ്രശ്നമായത്. എത്ര കുറഞ്ഞ വോട്ടിനാണ്, അതായത് രാജീവ് ചന്ദ്രശേഖർ പൊരുതി തോറ്റു, കുറഞ്ഞ വോട്ടിനാണ് ശശി തരൂരുമായിട്ട് തോറ്റത്. രമ്യയും കെ രാധാകൃഷ്ണനും തമ്മിലുള്ള വോട്ടിങ്ങിന്റെ എത്ര? പതിനെട്ടായിരം വോട്ടാ. അതെന്താ പൊരുതി തോറ്റതല്ലേ? അതിൽ പൊരുതലൊന്നും ഉണ്ടായിട്ടില്ലേ? ആ ഭൂരിപക്ഷം നോക്കൂ, ആ ഭൂരിപക്ഷം നോക്കുമ്പോ എത്ര കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് രമ്യ ഹരിദാസ് എന്നുള്ള സ്ത്രീ കാൻഡിഡേറ്റ് തോറ്റിട്ടുള്ളത്. അവര് പൊരുതിയില്ലേ? അവര് പാട്ട് പാടാൻ പാടില്ല. ഏത് അധികാര സ്ഥാനത്തിരിക്കുന്ന പുരുഷൻ പാടിയാലും അയാൾ കലാകാരനാവും. സ്ത്രീ പാടിക്കഴിഞ്ഞാൽ പാട്ട് പാടുന്ന ദുർബലയായിരിക്കുന്ന എന്തോ ലോലയായിട്ട് മാറും. അത് സംസ്കൃത സർവകലാശാലയിലെ വി സി അടക്കം അങ്ങനെയാണ്.
പരമദയനീയമാണ് സംഗതികൾ. അവർക്ക് പാട്ട് പാടാൻ അറിയും, അവരൊരു വേദിയിൽ പാട്ട് പാടും, അടുത്ത വേദിയിലും ചിലപ്പോൾ അവർ പാട്ട് പാടിയെന്ന് വരും. സ്ത്രീകളായാൽ ഇങ്ങനെയൊക്കെയാണ്, പാട്ടും കളിയൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും, കുറച്ച് നിറങ്ങളൊക്കെ ഉണ്ടാവും, കുറച്ച് വളകളൊക്കെ ഉണ്ടാവും, കുറച്ച് കളികളൊക്കെ ഉണ്ടാവും. പുരുഷന്റെ അതേ ലോകത്തെ റിപ്പീറ്റ് ചെയ്യാന്നുള്ളതാണോ സ്ത്രീ ചെയ്യേണ്ടത്? അതിന് അതിൻ്റെതായിട്ടുള്ള സ്വാച്ഛന്ദ്യങ്ങളും അതിൻ്റെതായിട്ടുള്ള ഇച്ഛകളും ഒക്കെ ഉണ്ടാവില്ലേ? അതിൻ്റെതായിട്ടുള്ള കളർഫുൾനെസ് ഉണ്ടാവില്ലേ? അപ്പൊ ഇതിനെയൊക്കെ നിരാകരിച്ചുകൊണ്ടും ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ടും എങ്ങനെയാണോ പുരുഷൻ അതുപോലെ ഒന്നായി മാറാൻ സ്ത്രീയോട് പറയുന്ന ഒരു വ്യവസ്ഥയിൽ, അതാണ് അച്ചടക്കം എന്ന് വിചാരിക്കുന്ന ഒരു വ്യവസ്ഥയിൽ, പാർട്ടിയുടേതാകട്ടെ മതത്തിൻ്റെതാകട്ടെ അത് ഈ മുറിയുടേതാകട്ടെ, ഇതിന്റെ അച്ചടക്കത്തെ നിരസിച്ചുകൊണ്ടല്ലാതെ ഒരു തുല്യ പ്രാതിനിധ്യത്തിലേക്കും സ്ത്രീകൾക്ക് നടന്നടക്കാൻ സാധിക്കുകയില്ല എന്ന് വളരെ വിനീതമായി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിനൊപ്പം ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഞാനും ഉണ്ടായിരിക്കും.